ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടോ, നമ്മുടെ ബാരലിലെ മാവുകളും ചക്കയൊക്കെ പ്ലാവൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് ഞാൻ ഒരിക്കൽ കൂടി വരുവാണ് കേട്ടോ. നമ്മുടെ മാങ്ങയെല്ലാം കായ്ച്ചിട്ടുണ്ട്. ഞാൻ കാ ചെറുതായിരുന്ന സമയത്ത് ഒരിക്കൽ നിങ്ങളെല്ലാവരും കാണിച്ചതാണ്. അപ്പോൾ കാ വലുതായി. അത് വീണ്ടും നിങ്ങളെ കാണിക്കാനുള്ള കാരണം വെച്ചാൽ, ഇന്നലെ എനിക്കൊരു മാങ്ങ കിട്ടി, ഒരു മാങ്ങാപ്പഴം. അത് ചോട്ടി വീണതാണ് കേട്ടോ. അപ്പോൾ ഈ ഞെട്ടിൽ നിന്നാണ് അവിടെ വീണത്. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. പലർക്കും സംശയമുണ്ട്, ബാരലിൽ മാവ് വെച്ച് കഴിഞ്ഞാൽ അല്ലെ പ്ലാവ് വെച്ചാൽ പേര വെച്ചാൽ കായ്ക്കുമെന്നുള്ളൊരു സംശയമുണ്ട്. ഒരു കാരണവശാലും സംശയിക്കേണ്ട. അതിൻ്റെ രീതിയിലുള്ള നല്ല രീതിയിലുള്ള വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കായ്ക്കും. പിന്നെ ഇതിന് ഒരു ലിമിറ്റ് വെച്ച് വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഒത്തിരി വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് ഓവർഫ്ലോ ആയി പോവുള്ളൂ. അതുകൊണ്ട് നമുക്കത് നഷ്ടമാണ്. അപ്പം പിന്നെ അടിയിൽ വെള്ളം കെട്ടി നിന്നാൽ ചീഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മാങ്ങയും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോടെ തന്നെ നമുക്ക് നടക്കാനായിട്ടൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്ര മനോഹരമായി മാങ്ങ കായ്ച്ച് നിൽക്കുമ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അതുപോലെ നമ്മുടെ പ്ലാവ് പ്ലാവും കായ്ച്ചു. ആദ്യത്തെ ചക്ക ഉണ്ടായത് അത് പോയായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം മുഴുത്ത ഒരു ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെ കാണിച്ചു തരാം. റെഡി ആയിക്കോളുമായിരിക്കും. പിന്നെ നമ്മളത്ര പ്രതീക്ഷിക്കുന്നില്ല. കാരണം മൂന്നാം രണ്ടാം വർഷം ആയതുകൊണ്ട് ബാരലിൽ ചക്ക കായ്ക്കാൻ സാധ്യത. പിന്നെ പേരയാണ്. പേര കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് പേരയ്ക്ക മൂന്ന് പേരയ്ക്ക ഞങ്ങൾ പറിച്ചു. അന്നും ഈ പഴം കിട്ടിയപ്പോഴാണ് എന്നാൽ പിന്നെ നിങ്ങളെ ഒന്ന് ഒരിക്കൽ കൂടി ഇതൊന്ന് കാണിക്കാമെന്ന് എനിക്കൊരു ഇത് വന്നത്. പ്ലാവുകൾ നമ്മൾ ഈ വർഷം വെച്ച പ്ലാവ് ഏകദേശം അത്ര ആയിട്ടുണ്ട്. അതിൻ്റെ അടിക്കമ്പുകൾ വെട്ടാനായി. ഇനി നാരകമാണെങ്കിലും നാരകത്തിൽ കായായിട്ടുണ്ടോ. കായ ഏകദേശം പറിക്കാനായിട്ടുണ്ട്, പക്ഷെ പഴുത്തില്ല. എന്നാലും നല്ല ഉരുണ്ട് സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വരുന്നത് ഇസ്രായേൽ ഓറഞ്ചാണ്. ഇസ്രായേൽ ഓറഞ്ച് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ കുറേ കായകൾ പറിച്ചെങ്കിലും ഇപ്പം ഇതാ വീണ്ടും ഒരു പത്ത് പന്ത്രണ്ട് കായകൾ വന്നിട്ടുണ്ട്. അതിനോട് ചേർന്ന് നമുക്കുള്ള നമ്മുടെ ഓറഞ്ച്, ഓറഞ്ചിൽ കാ വലുതായിട്ടുണ്ട്, വലുതായി വരുന്നുണ്ട്. ചിലപ്പോൾ ഈ മാസം അത് പഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കൃഷികളും നമുക്ക് ഈ പറഞ്ഞ പോലെ ടെറസിൽ ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റേതായ വളങ്ങൾ കൊടുക്കുക, നല്ല രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ടുവരിക. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.